ഉചിതമായ തീരുമാനം അവരെടുക്കും ഇവിടെ ഒരു ചർച്ചയും അത് സംബന്ധിച്ച് ഇവിടെയോ ഡൽഹിയിലോ നടക്കുന്നില്ല ഞാൻ അത്ഭുതപ്പെട്ടു ഇന്നലെ ഇനി ഞാൻ കെ പി സി സി യോഗം കഴിഞ്ഞല്ലോ ഇന്നലെ രാവിലെ വാർത്തയാണ് കംപ്ലീറ്റ് അങ്ങനത്തെ ഒരു സംഭവം ഇല്ല അല്ല അത് അതെനിക്കറിയില്ല നിങ്ങൾ വാർത്ത കൊടുക്കുന്ന നിങ്ങൾക്ക് നിങ്ങളോട് നിങ്ങളാണ് പറയേണ്ടത് എവിടെ നിന്ന് കിട്ടിയെന്ന് അത് ഈ കേരളത്തിൻ്റെ മാത്രമല്ല കേരളത്തിന്റെ ഇലക്ഷൻ നടക്കാൻ പോണ ബീഹാറിലെ ബംഗാളിലെ ആസാമിലെല്ലാം ഓരോ ദിവസമായിട്ടും നടക്കും ഇതിന് ഓരോ സമയമായിട്ടും നടക്കും പ്രധാനപ്പെട്ട ലീഡേഴ്സിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ട് അത് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ ഒരു റോഡ് മാപ്പ് നിശ്ചയിക്കുന്ന ഒരു വർഷം മുമ്പ് അങ്ങനെ എ സി സി ചെയ്യും എല്ലാ സംസ്ഥാനങ്ങളെയും വിളിപ്പിച്ചിട്ടുണ്ട് അത് നിങ്ങളിത് നിങ്ങൾക്കത് അറിയാം എന്നിട്ട് ഇത് കേരളത്തിൽ മാത്രമേ എന്ത് ഇവിടുത്തെ എന്തോ പ്രശ്നമുള്ളതുകൊണ്ട് സംസാരിക്കുക അതെല്ലാ ഈ വർഷം ഈ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എലക്ഷൻ നടക്കാൻ പോകുന്ന എല്ലാ സംസ്ഥാനത്തെ നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിച്ചിട്ടുണ്ട് നിങ്ങൾ എല്ലാ ദിവസവും ഈ കോൺഗ്രസിൽ തർക്കമാണ് കോൺഗ്രസിൽ ബഹളമാണ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഓരോ ദിവസം വാർത്ത കൊടുക്കുകയാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു തർക്കം ഇല്ല ഓരോ തർക്കം ഇല്ല ഒരു പാർട്ടിയിലുള്ള തർക്കവും ഞങ്ങളുടെ പാർട്ടിയിൽ അങ്ങനെ ആരും വിചാരിക്കുന്നത് അല്ല അദ്ദേഹം വേറൊരു വിഷയത്തിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞതല്ലേ അതിനെന്താ അദ്ദേഹം ഒരു വിഷയത്തിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞു അപ്പൊ ഞങ്ങൾ എന്ന് ഞങ്ങൾ അദ്ദേഹമായിട്ട് പഴക്കിട്ടോ പിണങ്ങിയാ ഒന്നുമില്ല സംസ്ഥാന സർക്കാരിനെ അനുകൂലിച്ച് പറഞ്ഞ വിഷയത്തില് നിലപാട് മാറ്റി നിലവിൽ സുധാകരൻ മാറേണ്ട ഒരു സാഹചര്യം ആ സർക്കാർ നല്ല ചോദ്യം എന്നിട്ട് ഞാനായാലും മറുപടി പറഞ്ഞിട്ട് അത് കൊടുക്കുന്നു നിങ്ങൾ ഇങ്ങനെയൊന്നും എന്റെ അടുത്ത് ചോദിക്കണ്ട നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം എനിക്ക് കിട്ടില്ല ഞങ്ങളിവിടെ വളരെ ഗൗരവമായിട്ട് യു ഡി എഫ് മുഴുവൻ ദിവസം യോഗം ചേരുവാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം കെ പി സി സിയുടെ യോഗം ചേർന്നു ഞങ്ങൾ സംഘടനാപരമായ കാര്യങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലേക്കുള്ള തയ്യാറെടുപ്പുകൾ കൂട്ടായി ഞങ്ങൾ ഒരുമിച്ച് ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾക്ക് വേറെ വാർത്ത വാർത്തയൊന്നും ഇല്ല അത് ഞങ്ങളെ അജണ്ട അതിപ്പോ ഞാൻ അങ്ങനെ ഒരു പുറത്തു പറയുന്നത് ശരിയല്ലല്ലോ ഞങ്ങള് സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുണ്ട് തീരദേശ പദയാത്രയുടെ കാര്യം ഒരുപാട് വിഷയങ്ങളുണ്ട് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന അജണ്ട ഞാൻ രാവിലെ അങ്ങനെ തിരിച്ചടി യു ഡി എഫിൽണ്ടാണ് യു ഡി എഫിന്റെ ഏതെങ്കിലും സീറ്റ് കുറഞ്ഞു ഞങ്ങളുടെ എണ്ണം കൂടി തിരിച്ചടി എന്തായിരുന്നു ആർക്കാ എൽ ഡി എഫിനാണ് എൽ ഡി എഫിന് ഞങ്ങൾക്ക് പത്ത് ഒമ്പതണ്ടായിരുന്നാണ് പതിമൂന്നായത് ഒന്ന് സ്വാതന്ത്ര്യം ഒമ്പത് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് പതിമൂന്നായി ഇരുപതായിരുന്നത് പതിനാറായി സി പി എമ്മിൽ അതിന്റെ തിരിച്ചടി ആർക്കാൻ പ്രശ്നമല്ല തിരുവനന്തപുരത്തെ കാര്യം വിട് തിരിച്ചടി ആർക്കാ ആർക്കാ തിരിച്ചടി ാണ് തിരിച്ചടി ഇരുപത് ആയൂര് ഈ തരൂര് സംസ്ഥാന സർക്കാർ അനുകൂലമായിട്ട് പറഞ്ഞ പ്രസ്താവന ഒന്ന് പിന്നോക്കം പോയിട്ടില്ല താങ്കൾ അത് കൺവിൻസ് ചെയ്യുന്നതും പറഞ്ഞിരുന്നു ഇടയ്ക്ക് വെച്ചു അല്ലെ എന്താ ഇപ്പഴും അല്ല ആ നിലപാട് കുറച്ചില്ല അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞല്ലേ അല്ല അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞു അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞാലോ രാവിലെ രാവിലെ നല്ലൊരു ദിവസമായിട്ട് രാവിലെ എന്റെ കോൺഗ്രസിനെതിരായിട്ടോ യു ഡി എഫിനെതിരായിട്ടോ നേതാക്കന്മാർക്കെതിരെ അല്ലെ വളരെ ഗൗരവതരമായ ഒരു പ്രശ്നമാണ് കാരണം പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിന്റെ അകത്തു നിന്നും പുറത്തു നിന്നും കടൽ മണൽ ഘടനം നടത്താനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനമാണ് അതായത് നാല്പത്തെട്ട് മീറ്റർ തൊട്ട് അറുപത്തിരണ്ട് മീറ്റർ വരെ ആഴത്തിൽ ചെയ്യാറ് ഇപ്പോൾ എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന കൊല്ലം എന്ന് പറയുന്നത് കൊയിലോൺ ബാങ്ക് എന്ന് പറയും കൊല്ലം പരപ്പാർ ഈ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മത്സ്യ സമൃദ്ധിയുള്ള സ്ഥലം അതിലെ ഫ്ലോർ ആൻഡ് ഫോണ മുഴുവൻ സസ്യ ജന്തുജാലങ്ങളും നശിച്ച് മത്സ്യത്തിൻ്റെ പ്രജനം മുഴുവൻ പോയി മുഴുവൻ മത്സ്യവും പോകും മാത്രമല്ല അവിടെ വലിയ ധാതു നിക്ഷേപമുണ്ട് ഉണ്ട് ഇൽമനായിട്ട് റൂട്ടയിലും ഉണ്ട് വലിയ കച്ചവടമാണ് നടക്കുന്നത് ഏ എഴുന്നൂറ്റി നാൽപ്പത്തി ദശലക്ഷം ടണ്ണ് ആണ് കേരള തീരത്തുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത് ഈ മണ്ണ് ഒരു ദശലക്ഷം ടണ്ണിന് നാലായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ കച്ചവടമാണ് അതിന് സംസ്ഥാന ഗവൺമെൻറ് കൂട്ടുനിന്നിട്ടുണ്ട് ഇവിടെ റോഡ് ഷോയുമായിട്ട് മൈനിങ് വകുപ്പിൻ്റെ ആളുകൾ ഇവിടെ വന്നപ്പോൾ അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് സംസ്ഥാന ആണ് സംസ്ഥാനത്തെ വ്യവസായ സെക്രട്ടറി അടക്കം അതിൽ പങ്കെടുത്തിട്ടുണ്ട് അവർ ഈ മൈനിങ്ങിന് വേണ്ടി വന്നവർക്ക് കേരളത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനമായ കെ നിന്ന് അവർക്ക് പണം കൊടുത്തിട്ടുണ്ട് ചെലവിന് സർക്കാർ ഞാൻ നിയമസഭയിൽ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ അതിനെ എതിർക്കും എന്നാണ് പറഞ്ഞത് യഥാർത്ഥത്തിൽ എതിർക്കുകയല്ല സഹായിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് ഒരു കാരണവശാലും കടൽ മണൽ ഖനനം നടത്താൻ സംഭവിക്കില്ല ലക്ഷക്കണക്കിന് വരുന്ന മത്സ്യത്തൊഴിലാളികൾ പട്ടിണിയിലേക്ക് പോവും പാരിസ്ഥിതികമായ ആഘാതം ഉണ്ടാവും കാരണം കേരളത്തിൻ്റെ തീരപ്രദേശങ്ങൾ കടലെടുത്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്ന വീട് അടുത്ത മൺസൂണിൽ ഭയങ്കരമായ തീരശോഷണം സംഭവിക്കുന്ന സംസ്ഥാനമാണ് കാലാവസ്ഥ വ്യതിയാനങ്ങൾ ആ സംസ്ഥാനത്തിൻ്റെ അതിർത്തിയിൽ ഇത്രയും ആഴത്തിൽ അറുപത് മീറ്റർ ഒക്കെ ആഴത്തിൽ മണൽ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ആഘാതം തീരപ്രദേശത്തുണ്ടാവും ഒരു കാരണവശേ ഞങ്ങൾ സംഭവിക്കില്ല ഇല്ല ഞങ്ങള് അത് ഞാൻ പറഞ്ഞില്ല അജണ്ട എല്ലാം സംസാരിക്കാൻ വിഷമം ഞങ്ങൾ അസംബ്ലിയിൽ ഗൗരവമായി ഞങ്ങൾ അസംബ്ലിയിൽ ഗൗരവമായി ഈ വിഷയം കൊണ്ടുവന്നു വളരെ ലാഘവത്വത്തോടു കൂടി ഒരു മറുപടിയാണ് അദ്ദേഹ ഈ എക്സൈസ് മന്ത്രിയുടെ ഭാഗത്തു ഭാഗത്തുനിന്നുണ്ട് അതെല്ലാം ഒക്കെയാണ് നടന്നത് കേരളത്തിൽ ഒരു കുഴപ്പമില്ല എന്താ പറയുക ഓൾ ഇന്ത്യ സ്റ്റാറ്റിസ്റ്റിക്സ് പോലെ കേരളം അപകടത്തിലാണ് കേരളത്തിന്റെ ഫസ്റ്റ് പ്രയോറിറ്റി ലഹരി മരുന്ന് വ്യാപനം തടയുന്നതിലാണ് എൻഫോഴ്സ്മെൻറ്റ് പരാജയമാണ് കേരളത്തിൽ വിമുക്തി എന്ന് പറയുന്ന ബോധവൽക്കരണ പരിപാടി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ല കേരളത്തിൽ കെമിക്കൽ അടക്കം എം ഡി എം എ അടക്കമുള്ള എല്ലാ ലഹരി വസ്തുക്കളും അവൈലബിളാണ് കേരളത്തിൽ വയലൻസ് വർദ്ധിച്ചിരിക്കുന്നു നേച്ചർ വയലൻസിൻ്റെ അക്രമത്തിൻ്റെ സ്വഭാവം മാറിയിരിക്കുന്നു കുടുംബത്തിൽ പോലും കുടുംബങ്ങളിൽ പോലും ആളുകൾ മറച്ചു വയ്ക്കുകയാണ് സ്ഥാപനങ്ങളിൽ കുടുംബങ്ങളിലൊക്കെ നമുക്ക് പുറത്തു പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഗുരുതരമായ വിഷയങ്ങൾ ലഹരി മരുന്നു കൊണ്ട് ഉണ്ടാകുന്നുണ്ട് ലഹരി മരുന്ന് അവൈലബിൾ കേരളത്തിൽ ആ ലഹരി മരുന്ന് റാക്കറ്റ് സജീവമാണ് ഗവൺമെൻറ് അതിനെ എൻഫോഴ്സ്മെന്റ് കൊണ്ട് തന്നെ നിയന്ത്രിക്കണം ജനങ്ങളുടെ ഇടയിൽ ചെറുപ്പക്കാരുടെ ഇടയിൽ കുടുംബങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള എല്ലാവരും ചേർന്ന് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് പറഞ്ഞു പൂർണ്ണ പിന്തുണ ഞങ്ങൾ സർക്കാർ വാഗ്ദാനം ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിനാലെത്തിയപ്പോൾ വീണ്ടും ഈ വിഷയം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി പക്ഷെ ഒരു തണപ്പൻ നയമാണ് ഇത് കേരളത്തെ ഒരു കാലത്തും ഇല്ലാത്ത അപകടത്തിലേക്ക് എത്തിക്കും ആ ഈ വാർത്തകളാണ് തിരുവനന്തപുരത്തെ എസ് ഡി പിന്നെ വേറെ മൂന്ന് പഞ്ചായത്തിലെ പഞ്ചായത്തിലെ കണക്ക് പറയട്ടെ ചർച്ചിന്റെ ഒരു നാനൂറ് റോട്ട് പോയിട്ട് എസ് ഡി പി അഞ്ഞൂറ് റോട്ടിൽ ജയിച്ച വേറെ പഞ്ചായത്തിലെ കണക്കെ